അപ്പം അതിശക്തമായ മഴ തുടങ്ങിട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ നമ്മളെടുത്തേക്കുന്ന Airbnb ഇതാട്ടോ. നമ്മൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ എണീച്ചു കേട്ടോ. നല്ല നല്ല സണ്ണി ഡേ ആണ് ഇന്നും. നല്ല രസമുണ്ട് അല്ലേ? ചെറിയൊരു ഇങ്ങനെ പുല്ലിലൊക്കെ മഞ്ഞ് ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. പിന്നെ അങ്ങനെ കണ്ടോ അവിടെ കുറേ പേര് നമ്മളെ നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആമിയും കുട്ടനും രാവിലെ എണീച്ചിട്ടുണ്ട്. ആ താക്കോലായിട്ട് കറക്കി കളിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ പെടും. ഇതിനകത്ത് വല്ല സാധനം വീണ് പോയാൽ പിന്നെ കിട്ടത്തില്ല. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ഉറക്കമൊക്കെ? ഒരു മിനിറ്റ്, നിന്നെ കാണുന്നില്ല.
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? നല്ല രസമുണ്ടായിരുന്നു. നോക്കി രാവിലെ അതിനകത്തുനിന്ന് ആ വ്യൂ, എൻ്റെ പൊന്നോ.
കിടന്നപ്പോഴും നല്ല അടിപൊളി വ്യൂ കണ്ട് കിടക്കാൻ പറ്റി.
നല്ല സണ്ണി ഡേ കേട്ടോ. ഇന്ന് മഴ ഉച്ചയ്ക്ക് ശേഷം മഴ കാണിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് മഴ പെയ്തില്ലെങ്കിൽ ഭാഗ്യം. കണ്ടില്ലേ, ഈ ഒരു കുന്നിൻ ചെരുവിലാട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ വണ്ടി അങ്ങനെ അവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് താഴ്വാരമാണ്. നോക്കി ആ രണ്ട് മരങ്ങളൊക്കെ എന്ത് രസമാണ്. ഇപ്പം നമ്മളിപ്പോൾ പല്ല് തേക്കാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവരെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇത് അങ്ങ് അവിടെയാണ്. ആ മലയിലൊക്കെ കുതിരകളൊക്കെ മേയുന്നുണ്ട്. കുതിര ഒരു 5-6 കുതിരയുണ്ട്, കുറേ പശുക്കളുണ്ട്, ചെമ്മരിയാടുണ്ട്. ഇന്ന് പോകുന്ന വഴിക്ക് നമുക്ക് കുറേ ചെമ്മരിയാടിനൊക്കെ കാണാൻ പറ്റും. ഇനി അങ്ങനെയുള്ള ഏരിയകളിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. എന്നാ വാടാ പോവാ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തുടങ്ങി കേട്ടോ. ഇത് ചായ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം ന്യൂട്ടെല്ല, പിന്നെ ബ്രെഡ്, പഴമൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. ആ ഇപ്പോൾ മിന്നു ആമിക്കുള്ള പാലെടുക്കും കേട്ടോ.
ആമി കഴിച്ചു ഓൾറെഡി കുറച്ച്.
ആമി കഴിച്ചു.
Thank you, welcome.
അപ്പോൾ നമ്മളെല്ലാ സാധനം പാക്ക് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയാൽ മതി. അപ്പോൾ നമ്മൾ ഈ സ്ഥലം വിട്ട് പോവാണ്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എന്നാലും ഇനിയും അങ്ങോട്ട് ഇഷ്ടംപോലെ അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് അതിമനോഹരമായ സ്ഥലങ്ങളുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് പോവാം. പോവാ, കയറിക്കോ, വാ കയറിക്കോ.
അപ്പൊ നമ്മൾ വണ്ടി കയറിയതായിരുന്നു. അഭി പിന്നെയും കൂളൻ്റൊക്കെ ഉണ്ടോന്ന് ഒന്നും കൂടെ ചെക്ക് ചെയ്യാൻ പോയതാ. അഭിക്കിപ്പോ എവിടെ ചെന്നാലും പേടിയല്ലേ അഭി?
പേടിയല്ല, ഒരു സേഫ്റ്റി അല്ല, നമ്മൾ ഇത്ര ദൂരം പോകുന്നതല്ലേ.
അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകാൻ പോകുന്നത് ബ്രേക്കൺ ബേക്കൺസ് എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾ കാണാനാണ്. അതൊരു വെയിൽസിലെ ഒരു ഫേമസ് വാട്ടർഫോൾ ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടുന്ന് 30 മിനിറ്റ്സ് അല്ലേ അഭി?
ഇവിടുന്ന് 30 മിനിറ്റ്സ്.
അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല, ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നില്ല.
എന്തോ രസം. പക്ഷെ ഇതിനേക്കാളും ഭംഗിയാണ് സ്നോഡോണിയ അങ്ങോട്ടൊക്കെ.
ഈ മഞ്ഞപ്പൂ, ഈ വെറും പുല്ലായിരുന്നെങ്കിൽ ഇത്രയും ഒരു ഇത് കിട്ടില്ല. ഈ മഞ്ഞയും കൂടെ ഉള്ളതുകൊണ്ടൊരു അല്ലേ.
ഭയങ്കര ഒരു ഫീല്.
അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം.
ഓക്കെ,
നമ്മളിപ്പോൾ ഇപ്പം അങ്ങനെ വാട്ടർഫാളിലോട്ട് പൊക്കോണ്ടിരിക്കുവാ. നമ്മുടെ മെയിൻ റൂട്ടിൽ നിന്നൊക്കെ മാറി ഇപ്പം ഒരു ചെറിയ കാടല്ല, ഇപ്പോൾ തനിയൊരു ചെറിയൊരു നാട്ടുവഴി കൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ചെറിയ ഇടുങ്ങിയ വഴിയാണ്. നമ്മ വെള്ളച്ചാട്ടം, അതെ, ഒട്ടും വഴിയില്ലാത്തൊരു അല്ലേ, ഒറ്റ വണ്ടിക്ക് തന്നെ കറക്റ്റ് പോകാൻ പറ്റുള്ളൂ ഇതിലേ കൂടി.
ഓപ്പോസിറ്റ് വണ്ടി വന്നാൽ തീർന്ന്. ഗൂഗിൾ മാപ്പ് പെടുത്തിയതാണോ നോക്കാൻ.
ഇവിടെയും ഗൂഗിൾ മാപ്പ് നമുക്ക് പണി തരും കേട്ടോ. എല്ലായിടത്തും ഗൂഗിൾ മാപ്പ് പണി തരാറുണ്ട്, അറിയില്ല. അതായത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി ഇവിടുന്ന് 20 മിനിറ്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വാട്ടർഫാൾസ് കാണാൻ പോവാ അല്ലേ അമ്മി? ആ,
നമ്മൾ ഈ കാണുന്നിടത്ത് വണ്ടി നിർത്തിയിട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ അല്ല 1 മൈൽ നടക്കാനുണ്ട് നമ്മുടെ വാട്ടർഫാളിലേക്ക്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കല്യാണത്തിന് പോകുന്ന പോലെയാണ് ഡ്രസ്സ് ഇട്ടിട്ട് വന്നത്. ഇതൊക്കെ വരണം ഇവിടെ. ഇനി ഇതെല്ലാം മാറണം.
ഞാൻ കല്യാണത്തിന് പോകുന്ന പോലെ ഒന്നുമല്ല.
ആ നീയും കല്യാണം, ഇത് ബാഗെല്ലാം നോക്കി ഇങ്ങനെയാണ് ഹൈക്കിന് പോകുന്നത്.
ഹൈക്ക് മീൻസ് ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രയൊന്നും ഒരു മൈൽ നടക്കാനുണ്ട്. ആ മലയുടെ മണ്ടയിലൊക്കെയാണ് കയറേണ്ടത്. നോക്കി എൻ്റെ പൊന്നു മാറിക്കോ. ഞാൻ ഇത് വെള്ള ഷൂവും സെറ്റപ്പല്ലേ ഇത് തന്നെ ഇടുന്നത്.
ഞാൻ മാറുന്നില്ല, ഞാനിത് തന്നെ ഇരുന്നു.
അപ്പം ഞാനും ആമി മാറുമോ? ഞാൻ മാറുന്നില്ല, ഞാൻ എൻ്റെ ക്രോക്സ് ഇടാം. ആമീൻ്റെ ഡ്രസ്സ് മാറ്റിക്കോടി. ഇപ്പോൾ നനയി ഒരെണ്ണം എക്സ്ട്രാ എടുത്തോ വേണമെങ്കിൽ.
ഒരെണ്ണം എക്സ്ട്രാ എടുക്കാം.
ഇപ്പോൾ ഇതേ വാട്ടർഫോൾസും അതേപോലെ ചെറിയ അരുവിയൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ നമുക്കിപ്പോൾ കാണാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ സ്ഥലം അരുവിയും. ഹായ് ആമി,
വന്നിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ എടുത്തത്.
UK വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു സംഭവം.
നമ്മള് പൂക്കയത്തല്ലേ പോയത്.
നമ്മളെ മറ്റേ പുഴയിലൊക്കെ ഇറങ്ങുന്നതിന് നൊസ്റ്റാളജി അടിച്ചിട്ട് ഞങ്ങൾ നാട്ടിൽ പോയി പൂക്കം പുഴയിലൊക്കെ ചെന്ന് ചാടിയായിരുന്നു. പക്ഷേ ഇവിടെ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ എത്തിപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
നമ്മളിപ്പോ ഇങ്ങനെ ഹൈക്കിങ്ങിന് പോകുന്നതിന്റെ ഇടയിൽ ഒരു ഏരിയ കണ്ടു. ഇവിടെ നിറച്ചും ബ്ലൂബെൽ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇത് അടിപൊളിയാ നോക്കിക്കേ. ഞാനും ആമി അബിയെല്ലാം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിരിക്കുക. ആക്ച്വലി ഈ പൂ നമുക്ക് പറിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്. ആമീനെ ഒരു വിധം ഞങ്ങൾ പിടിച്ചു വെച്ചേക്കുവാ.
ഇപ്പോൾ ഈ വഴിയിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൽ വണ്ടി കയറും, പക്ഷേ 4x4 വണ്ടി വേണം. നോക്കിയേ ആടുകളൊക്കെ നിൽക്കി നോക്കിയേ. ആടുകൾക്കെല്ലാം ഓരോരോ കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാരുടെ ഒത്തിരി ആടുകളുണ്ടല്ലോ, അപ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ആമിയും മിന്നും കൂടെ അതിലേ നടക്കുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് അങ്ങ് ആ കാണുന്ന മലയുടെ മണ്ടയ്ക്ക് കേട്ടോ. പക്ഷെ പോകാൻ പറ്റുമോയെന്നറിയില്ല. അവളാണെങ്കിൽ എടുക്കാൻ വിടുന്നില്ല, അവളാണെങ്കിൽ നടക്കുക തന്നെ വേണം അവൾക്ക്. ഈ വഴിയിലൂടെ ആണെങ്കിൽ നടന്ന് നടന്ന് 2 തവണ വീണു.
ആടിനെ കണ്ട് പേടിച്ച് വന്നതാ.
അതെയാ,
ഇതൊക്കെ ആടിന്റെ ഇതിന്റെ ഓമ ചെമ്മരിയാടിന്റെ
ഇത് നോക്കിയേ, ഇതിലൊക്കെ ഓരോരോ കൂണൊക്കെ നോക്കിയേ. അപ്പം ഇനി അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ചെറിയ തോടിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലിരുന്നിട്ട് നമ്മൾ കഴിക്കാൻ പോകും. നമ്മളെ വണ്ടി ഇതേ അവിടെ നിർത്തിട്ടോ, തൊട്ടപ്പുറത്ത് നിർത്തി. നമ്മൾ മുന്നേ മുകളിലായിരുന്നു നിർത്തി, നമ്മൾ അവിടെ നേരെ ഇതിലേ താഴോട്ടിറക്കി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പുഴ ഒഴുകുന്ന, പുഴയല്ല ഇതിനെന്താ പറയുക, തോടെന്ന് പറയാം അല്ലേ, അരുവി. ഈ അരുവിയുടെ ഒച്ചയൊക്കെ കേട്ട് ഇപ്പം നമ്മൾ കഴിക്കാൻ പോവാം. നമ്മൾ ഇന്ന് കഴിക്കുന്ന ഫുഡ് ടൊമാറ്റോ റൈസ്, പിന്നെ കുക്ക്ഡ് മട്ട റൈസ്. ഇത് നമ്മൾ രണ്ടെണ്ണം ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തേങ്ങാപ്പാലൊഴിച്ച മീൻകറിയുണ്ട്. അപ്പം ഇന്നത്തെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് ഇതാട്ടോ. ഇതാ ഈ ഒരു ഏരിയയിലിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ ടൊമാറ്റോ റൈസ് ആയിട്ടുണ്ട്. അബി ഇത് അതിനകത്തോട്ട് കറിയും കൂടി നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച മീൻകറി അതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ് കേട്ടോ.
ഇതിൽ കറക്റ്റ് 2 കഷ്ണമുണ്ട് കേട്ടോ.
2 കഷ്ണമുണ്ട്. ഒരു കഷ്ണം എൻ്റെ ആണേ. എൻ്റെ പ്ലേറ്റിലോട്ട് ഇട്ട ഒരു കഷ്ണം ഇല്ലെങ്കിൽ അത് പോകും.
ഞാൻ കുറേ കല്ല് വെച്ചത് ഇങ്ങനെ ആക്കി വെച്ചിട്ടോ. ഇവിടെ ഒരുപാട് നിരന്ന കല്ലുകളുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് ഞാനിങ്ങനെ ഒരു സെറ്റപ്പാക്കി. പിന്നെ ഭയങ്കര ഫോട്ടോ എടുപ്പാട്ടോ, കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കാണാൻ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഈ ഫോട്ടോസൊക്കെ കേട്ടോ. പിന്നെ ഇത് നോക്കിയേ, നല്ല മഞ്ഞ പൂക്കൾ. ഇത് ഓർമ്മയുണ്ടോ പിന്നെ നമ്മൾ പണ്ട് മറ്റേ പോയപ്പോൾ കണ്ട ആ പൂക്കൾ? ഇതിൻ്റെ ഇല കാണുമ്പോൾ മുള്ളു പോലെ ഉണ്ട്, പക്ഷെ മുള്ളല്ല കേട്ടോ, സോഫ്റ്റാ സംഭവം. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുക. നമ്മുടെ ആമി കുഞ്ഞൻ ഉറങ്ങിപ്പോയി. അവൾക്കുള്ള ഫുഡ് ഞങ്ങൾ ചെറിയ ബോക്സിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റണം. അത് കഴിഞ്ഞിട്ട് നേരെ വിട്ട് പോവാം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ ഒരു റൂട്ടൊക്കെ മാറി തിരിച്ച് ഹൈവേയിൽ കയറി. അപ്പൊ ഈ ഒരു വഴിയൊക്കെ പോകുമ്പോൾ ശരിക്കും നമ്മൾ ഇംഗ്ലണ്ടുമായിട്ടൊക്കെ കുറെ വ്യത്യാസമുള്ള, ഇനി നമ്മൾ ഈ ഒരു ഏരിയയിലൂടെ മാത്രം പോകുന്നോണ്ടാണോന്നറിയില്ല അല്ലേ ബി?
അല്ല, അതെങ്ങനെ അറിയാം, ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി ഭയങ്കര വ്യത്യാസമില്ലേ?
ആ, ഇങ്ങനെ ഫുള്ള്.
നമ്മളിതിനെ മുന്നേ ഇങ്ങനത്തെ വഴിയിലൂടെ പോയിട്ടില്ല. ആദ്യം നമ്മൾ ആ ലിവർപൂൾ ഒരു തവണ പോയപ്പം കണ്ടായിരുന്നു.
ആ അതെ,
അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്ന ഇത്ര ഒരു
അധികം എല്ലാം ഇങ്ങനെ ഒരു റൂട്ടുകളാണ് ഫുള്ള്. പിന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചെന്താ പറയുക, ഇവിടെ നമ്മുടെ നാട്ടിലേക്കാൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള റൂട്ടുകളിൽ വണ്ടി നിർത്താൻ ഇഷ്ടം പോലെ പാർക്കിംഗ് ഏകദേശം ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ വരുന്നുണ്ട്.
നമുക്ക് നിർത്താനോ ഇഷ്ടം പോലെ. കാരണം ഇത് ഈ ഒന്നാമത് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം.
ഒത്തിരി വ്യൂ, അതെ, ഒത്തിരി അങ്ങനത്തെ വ്യൂ പോയിന്റ് ആയിട്ട് സ്ഥലങ്ങൾ കുറേ ഉള്ളത് കൊണ്ടായിരിക്കും അത്. നമ്മുടെ അവിടെ അത് ഭയങ്കര കുറവാണ്. ഒന്ന് വന്ന് വണ്ടി നിർത്താൻ അത്ര സൗകര്യങ്ങളില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തോട്ട് പൊക്കോണ്ടിരിക്കുക. നമുക്കിപ്പോൾ സത്യം പറഞ്ഞ ലക്ഷ്യസ്ഥാനം ഇല്ല, നമ്മളിങ്ങനെ പോവാണ്.
നമ്മളിപ്പം
എവിടെയാണോ നല്ല സ്ഥലം കിട്ടുന്നത് അവിടെ, അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അപ്പൊ നമ്മളിപ്പോ വാട്ടർഫാളിന്റെ അടുത്ത് എത്തിയേട്ടാ. ഇപ്പൊ ഹവി ഉണ്ടോ? ഇതാണ് ഹവി. ഇപ്പൊ എങ്ങോട്ടേലും പോകുമ്പോ മൂന്ന് പാട്
ക്യാമറ, ഡ്രോണ്, ഇത് സൈഡ് ബാഗ്, DJIയുടെ ചെറിയ ക്യാമറ വെക്കാനോ അങ്ങനെയുള്ള സെറ്റപ്പിന് ഫുള്ളിങ്ങനെ നമ്മളതേ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക.
ഡിജിയുടെ.
ഇറങ്ങി പിന്നെ ഉരുണ്ടിട്ട് വീഴണ്ട.
എനിക്ക് പണ്ടേ ഇങ്ങനത്തെ റൂട്ട് തീരെ ഇഷ്ടമില്ല.
ഇത് നോക്കി കുത്തനെയുള്ള ഇറക്കോട്ടോ എൻ്റെ അമ്മ. നീ ഓടണ്ടട്ടോ. അപ്പം നമ്മളിതേ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അപ്പം ഇവിടെ ഇങ്ങനൊരു പാലം ഇവരിങ്ങനെ ക്രോസ് ചെയ്തിട്ടുണ്ട്, നോക്കി. അങ്ങനെ നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഞാൻ വിചാരിച്ചു വെള്ളം ഉണ്ടാവില്ല എന്ന്, പക്ഷേ വെള്ളമുണ്ട്, ഭാഗ്യം കൊണ്ട്. നല്ല മഴയും വരാനുള്ള ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. അപ്പം നമ്മൾ അതിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് നോക്കിയേ, ഇഷ്ടപ്പെട്ടാ? അപ്പം നല്ല മഴയായിട്ടോ. അപ്പം നമ്മൾ തിരിച്ചു പോവുക. ടാറ്റ കൊടുത്തേ വാട്ടർഫോളിന്, ടാറ്റാ. അപ്പം മിന്നു അതിലേ കയറി കേട്ടോ. അതിലെ ഇച്ചിരി വഴുക്കലുള്ള കാരണം ഞാൻ ഇതിലേ വന്നു. കൊച്ചിൻ്റെ അടുത്തോണ്ട് കയറുന്നതല്ലേ, ഇതും കണക്കന്നെയാ, എന്നാലും സാരമില്ല. അപ്പോൾ ഇവിടെ നമ്മളിനി ഐസ്ക്രീം കഴിക്കാൻ പോട്ടോ. നമ്മളിതിലേ ഇങ്ങനെ കയറി വന്നു. ഒത്തിരി ഉണ്ട് കേട്ടോ നടക്കാൻ അവിടുന്ന്, വലിയ സ്റ്റീപ്പ് കയറ്റോ. അപ്പോൾ ഇനി ഐസ്ക്രീം കഴിച്ചിട്ട് പോവാം. ഹേയ്, ഇന്ന് നല്ല ഇടിമുട്ടി മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇടിമിന്നലൊക്കെ വീഴുന്നുണ്ട്, നല്ല ഇടിയുടെ ശബ്ദമൊക്കെ വരുന്നുണ്ട്. വിൻഡ് മില്ല് നോക്കി നോക്കി എത്ര എണ്ണം അവിടെ ഇങ്ങനെ. അപ്പം അതിശക്തമായ മഴ തുടങ്ങിട്ടോ. അങ്ങനെ വെയിൽസിൽ നമുക്ക് രണ്ടാമത്തെ ദിവസം മഴ കിട്ടിയിരിക്കുവാണ്. ആമി, ആ നമ്മളെ വണ്ടി നോക്കിയാൽ ഫുള്ള് ലോഡായി, രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഫുള്ള് സാധനം കേട്ടോ. ഇതൊക്കെ ഇനി ഒതുക്കണമെന്ന് അല്ലേ? പുറത്ത് നല്ല അതിശക്തമായ മഴ പെയ്തോണ്ടിരിക്കുക. ആലിപ്പഴം വീഴാൻ തുടങ്ങി കേട്ടോ. എന്റെ പൊന്നോ, ഇത് നോക്കിയേ, കണ്ടാ മീ നമ്മളെ വണ്ടിയെ വീണ് നോക്കിയേ. എന്റെ പൊന്നോ, എന്നാ മഴ നോക്കി. ഈ മഴയത്ത് എങ്ങനെ കിടക്കാ നമ്മള്? ഹോയ് ഹോയ്. അപ്പൊ ഇന്ന് നമുക്ക് എന്തായാലും റൂം എടുക്കേണ്ടി വരും കേട്ടോ.
നമ്മുടെ Wales ട്രിപ്പിൽ നമുക്ക് അങ്ങനെ ആദ്യത്തെ മഴ കിട്ടിയിട്ട് അതും നല്ല അടിപൊളിയായിട്ട് ആലിപ്പഴമൊക്കെ പെയ്തിട്ടുള്ള മഴയാണ്. ഇങ്ങനെ ടപ്പോ ടപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് അടിക്കുമായിരുന്നു നമ്മള്.
ഞാൻ വിചാരിച്ചു ഗ്ലാസ് പൊട്ടുന്നു, അതുപോലത്തെ മഴയായിരുന്നു.
അതെ, കാറിൽ വന്ന നമ്മൾ കാറിലിരിക്കുമ്പോഴാണ് കറക്റ്റ് ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് അടിക്കുന്നത് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. അപ്പൊ നമ്മളിപ്പം നമ്മൾ സൗത്ത് വെയിൽസിൽ നിന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മളിപ്പം ഇന്ന് മഴയാണ്, നമ്മൾ നോക്കുമ്പോൾ നൈറ്റ് എല്ലാം മഴയാണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമ്മുടെ ക്യാമ്പിങ് വേണ്ട, നമുക്കിന്ന് റൂം എടുത്ത് Airbnb എടുത്ത് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ ഒരു Airbnb book ചെയ്തിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ മഴയെല്ലാം കൊണ്ട് നല്ല അടിപൊളിയായി പോവാണ്. അപ്പൊ ഇത് കണ്ടോ, ഭയങ്കര ശക്തമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ റോഡിലുള്ളത് മര്യാദയ്ക്ക് കാണാൻ പോയാൻ പറ്റുന്നില്ലാത്ത പോലെയാ മഴ പെയ്യുന്നത്. ഇതുണ്ടോ,
എന്താ മഴ നോക്കി, ആലിപ്പഴ വീഴുന്നത്. ഇത് നോക്ക്, ആ ഫുള്ള് ആലിപ്പഴ വീഴുന്നത്.
ആലിപ്പഴം വീഴുന്നുണ്ടോ? ഓ, ഇവിടുത്തെ മഴയിൽ ഈ ആലിപ്പഴം വീഴ്ച തന്നെയാ കണ്ട.
ആലിപ്പഴ വീഴുന്നത്
ഉണ്ട്, നല്ല ശക്തിയിൽ മഴ പെയ്തോണ്ടിരിക്കുവാണ്. എന്നാലും നമ്മളിങ്ങനെ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുവാ. മുന്നിലേക്കുള്ളതൊന്നും സത്യം പറഞ്ഞ നേരെ കാണുന്നില്ലല്ലേ.
കാണുന്നില്ല,
വണ്ടിക്കെല്ലാം ലൈറ്റ് ഉള്ളതുകൊണ്ട് മുന്നിൽ എന്തോ സാധനം പോകുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
അത്രയും ശക്തിയില്ല മഴ പെയ്യുന്നത്. മഴയില്ല ഒന്നുമില്ല. നമ്മള് റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് അവിടെ നിന്ന് വിട്ടപ്പോഴത്തേക്കും മഴയില്ല ഒന്നുമില്ല.
ഇവിടുത്തെ ചില പ്രദേശത്ത് നോക്കുമ്പോ മഴ പെയ്തതിന്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല കേട്ടാ.
ഇപ്പൊ ഇവിടെ യാതൊരു മഴയുടെ ലക്ഷണവും ഇല്ല.
നോക്ക്, ഇവിടെ ഒരു തുള്ളി വെള്ളം വീണിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് മറ്റേ ആലിപ്പഴം വീഴുമായിരുന്നു.
അതെ, ഒരു 5 മിനിറ്റ് മുമ്പ് വരെ ഘോര ഘോര മഴയായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
അപ്പൊ നമ്മളിങ്ങനെ പാട്ടൊക്കെ കേട്ട് അടിച്ചു വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് 1 hour distance ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്.
അതെ, ഇതുണ്ടോ, നല്ല അടിപൊളിയായി ഇപ്പൊ കാലാവസ്ഥ.
നമ്മളിവിടെ എത്തിയിട്ടോ. ഇതാ നമ്മൾ എടുത്തേക്കുന്ന Airbnb. നമ്മുടെ വണ്ടി ഇതേവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് റോഡ് സൈഡ് തന്നെയാണ്, സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉള്ളിലോട്ടുള്ള ഏരിയ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിലുള്ള വില പിടിച്ച സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്നുണ്ടല്ലേ. എവിടെ ആയാലും നമുക്ക് ടെൻഷനാണ്. അപ്പം അങ്ങനെയാണ് സംഭവം. പിന്നെ നമ്മൾ രാത്രിയിലെ ഫുഡ് കഴിക്കും കേട്ടോ.
എന്താ നല്ല
നല്ല നല്ല നല്ല ഷാപ്പിലെ മീൻ കറിയും കൂടെ കൂട്ടി ഇത്തിരി ചോറ് തിന്നും കേട്ടോ.
ചോറും സാമ്പാറും.
ഇങ്ങനെയുള്ള യാത്രയിൽ നമ്മുടെ നാടൻ ഫുഡ് കിട്ടുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്.
അയ്യോ, ഒരാളിവിടെ മമ്മെന്ന് പറഞ്ഞ കാറുവാ കൊടുക്കട്ടെ.
ആ മമ്മ മമ്മ ബാ.